Hello guys, welcome to Football Central. അങ്ങനെ നമുക്ക് ഫൈനലി പോൾ പോഗ്ബയുടെ ഒരു കാർഡ് ഈ ഫുട്ബോളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, കുറേ നാളായി കളിച്ചിട്ട് ബാനൊക്കെ കിട്ടി നിൽക്കണായിരുന്നു. അപ്പോൾ ആളുടെ പാസിംഗ് ക്വാളിറ്റീസൊക്കെ അടിപൊളിയാണ്, കേളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസന്റ് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒഫൻസീവിൽ അടിപൊളിയാണ്, ഡിഫെൻസീവിൽ വലിയ ആട്രിബ്യൂട്ട്സ് ഒന്നുമില്ല. സാധാ ഗെയിമിങ്ങിലെ പോലെ തന്നെ ആളെ മാർക്ക് ചെയ്ത് ബാക്കിലേക്ക് വരും. പക്ഷെ എന്നാലും ഡിഫെൻസീവിലി ആളത്ര സോളിഡ് അല്ല. നമുക്കറിയാം, ഒരു ബോക്സ് ടു ബോക്സ് പ്ലെയറാണ്. ആളുടെ passing ആണെങ്കിലും shooting ആണെങ്കിലും അടിപൊളി തന്നെയാണ്.
It was the crispest of hits. He just crashed.
അത്യാവശ്യം ടിപ്പിംഗ് shot ഉണ്ട്.
Oh, the contact was fantastic, right on the bootlaces, and it packed a lot of venom for what was a really potent strike.
ആളുടെ അടി അത്യാവശ്യം നല്ല power തന്നെയാണ്. ഇപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, ഭയങ്കര ഒരു കിടിലം കാർഡാണെന്നല്ല, പക്ഷെ ആളുടെ ആ പഴയ പവർ അല്ലെങ്കിലും അത്യാവശ്യം ഷൂട്ടിങ്ങിലൊക്കെ ഉണ്ട്. നമുക്ക് കുറേ കാലത്തിന് ശേഷം വന്നുകൊണ്ട് നമുക്ക് എടുത്തൊന്ന് ജസ്റ്റ് കളിച്ചു നോക്കാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ്.
Well, there's always a chance of being caught like that when you surrender the football.
The goal scorer for Manchester United, number 45, Osimhen.
നമുക്ക് എന്താ പറയുക, ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറിന്റെ ഒപ്പം ഇടാനായിട്ട് പറ്റിയൊരു പ്ലെയർ തന്നെയാണ്. അത്യാവശ്യം ക്രോസിംഗ് ആണെങ്കിലും പാസിംഗ് ആണെങ്കിലും എല്ലാം സ്റ്റാറ്റിസ്റ്റിക് കാണിച്ചേക്കണ പോലെ തന്നെയാണ്.
Great header, made it look easy.
പഴയ ഒരു Passing റേഞ്ചൊക്കെ തന്നെ ഉണ്ട്.
So well played, Peter. Did a great job keeping sight of the ball, made a classic move and met it perfectly.
ഒരു പവർ മൂവ്മെന്റിൽ മാത്രം എനിക്ക് തോന്നുന്നു കുറച്ച് സ്ലോ ആയിട്ട് എനിക്ക് തോന്നുന്നു personally. പിന്നെ ഹെഡൊക്കെ ചെയ്യുന്നുണ്ട്, എപ്പോഴും ബോക്സിലോട്ട് ഓടി വരുന്നുണ്ട്. നമുക്കറിയാം, റിയൽ ലൈഫിൽ ആൾ ഹെഡിങ് എബിലിറ്റി ഒക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ പന്ത് വരുമ്പോൾ ആൾ പെട്ടെന്ന് ബോക്സിലേക്ക് ഓടി കയറുന്നുണ്ട് ഹെഡ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനത്തെ ഒരു എബിലിറ്റി കൂടി നിലവിൽ ഈ കാർഡിനുണ്ടെന്നുള്ളതാണ്.
By settles it. Was no getting no getting to it at all.
passing range തന്നെയാണ് ആളുടെ highlight. Through pass കൊടുക്കുന്നതും
Expertly done.
That's expertly finished, and he's done that so often.
അതുപോലെ തന്നെ ലോങ് ബോൾ കളിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു player തന്നെയാണ്. കിട്ടിയവരുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം. നമുക്ക് എന്താ പറയുക, പാസിങ്ങിൽ ആൾ ടോപ്പാണ്.
And now he has two.
നമുക്ക് അത്യാവശ്യം സ്ട്രൈക്കറിന് നല്ല ബോളൊക്കെ വെച്ച് കൊടുക്കാം. ചിപ്പിംഗ് ബോളാണെങ്കിലും അല്ലാതെയും ത്രൂ പാസും കൊടുക്കാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ്.
Breakthrough strike!
Well, we could be a little critical of that defence then, but the timing was pretty much perfect.
The goal scorer for Manchester United after 18 minutes is number 45, Osimhen. Osimhen.
Within sight of the finish line.
What about the pass, Peter? It was played so intelligently, and he picked out the perfect target.
Manchester United after
ഈ പാസ് നോക്കിയാൽ അറിയാം മാറ്റമൊന്നുമില്ലെന്ന് പാസിങ് ക്വാളിറ്റീസിൽ. ആ ചാൻസ് ക്രിയേറ്റ് ചെയ്ത പുള്ളിയാണ്. അപ്പം അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ഇപ്പോഴും കളിക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ പോഗ്ബനെ കളിപ്പിക്കണേന്ന് പറയാം.
He gave it plenty and some. Thrashed it in.
That is just a top drawer finish. He was always in control and couldn't have placed it any better.
Paul Pogba. Paul Pogba.
Lovely header, but really it was all about the delivery.
Manchester United after 24 minutes is number 7, Paul Pogba.
So well played, Peter. Did a great job keeping sight of the ball, made a classic move and met it perfectly.
Paul Pogba. Paul Pogba.
And this is getting better and better.
Well, we've seen the hunger to win it back and the focus to make it count. A very tasty combination.
For Manchester United after 55 minutes is number 45, Osimhen. Osimhen.
അത്യാവശ്യം ബോക്സിലോട്ട് എപ്പോഴും കളി വരുമ്പോൾ ആൾ ബോക്സിൽ തന്നെ ഉണ്ട്. ആ ഒരു ഇതിൽ കാണാം നിങ്ങൾക്ക് അത്യാവശ്യം ആൾ അവിടെ തന്നെ ഉണ്ട്. ആ സെക്കൻഡ് ബോൾ വിൻ ചെയ്ത് ഗോൾ അടിക്കുന്നുണ്ട്. ഒരു ബോക്സ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഗോൾ സ്കോർ ചെയ്യാൻ ഭയങ്കരമായിട്ട്
It's head.
Well, we've seen the hunger to win it back and the focus to make it count.
ability ഉള്ളൊരു കാർഡ് തന്നെയാണ്. chipping pass ആണെങ്കിലും perfect തന്നെ വെച്ച് കൊടുക്കുക.
A very tasty combination.
ആളുടെ ലോങ് ബോളൊക്കെ കിടിലൻ തന്നെയാണ്, ഇപ്പോഴും മാറ്റമൊന്നുമില്ല.
After 81 minutes is number 47, Phil Foden. Phil Foden.
That is just remarkable, the amount of bend he got on that.
The goal scorer for Manchester United after 29 minutes is number 7, Pogba.
You know, what was notable in that, Peter, was the fact that he didn't try to blast it. He chose placement instead and delivered a peach. The keeper deserves some sympathy there.
For Manchester United after 31 minutes is number 7, Paul Pogba.
He may not have seen that until too late.
നമുക്കറിയാം ഡിപ്പിംഗ് ഷോട്ടാണ് ആളുടെ മെയിൻ. അതെപ്പോഴും ആ അടിയിൽ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അതൊക്കെ കാണുമ്പോൾ ഒരു ഫീലാണെന്ന് പറയാം. കാരണം നേരത്തെ എല്ലാവരും യൂസ് ചെയ്തിരുന്ന വെച്ചൊരു കാർഡ് തന്നെയാണ് പോഗ്ബയുടെ ഫസ്റ്റ് ലെവലിൽ Base കാർഡൊക്കെ കിട്ടുമ്പോൾ അതിട്ട് കളിച്ചിരുന്ന
He is simply indefatigable.
Well, a 1-2 is easier to pull off than most dribbles, and I think we've just seen the proof.
വെച്ചൊരു കാലം ഉണ്ടായിരുന്നു. ആൾ ഫിസിക്കലിയും അത്യാവശ്യം ഇടിച്ചിടാനും പറ്റൂല പെട്ടെന്ന്. ഇപ്പോൾ 1-2-1 ഒക്കെ ഇട്ടാൽ ഓടിക്കേറിക്കോളും. ഗോൾ സ്കോർ ചെയ്യാനുണ്ട്. കുറച്ചും കൂടി നന്നായിട്ട് ബോക്സിലേക്ക് ഓടിക്കേറി ആ ഒരു goal score ചെയ്യാനുള്ളൊരു Mentality
Clinical, just clinical. What a game this is turning out to be for him.
Oh, this has been an immense contribution from one player.
കാണിക്കുന്നുണ്ട്. അത്യാവശ്യം പെട്ടെന്ന് ഇടിച്ചിടാനും പറ്റൂല physically.
He's been just about unplayable.
So കിടിലൻ കാർഡ് തന്നെയാണ്.
The irresistible force today.
അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കേണ്ട ഒരു കാർഡ് കൂടിയാണ്.